മോൻ കുളി, ഉമ്മ അങ്ങോട്ട് കൊണ്ടാക്കാവാ. ഉമ്മ പെരക്കാകുമ്പോഴത്തേക്ക് തൂക്കട്ട്. കുളിക്ക് മോൻ. ബാപ്പ വിളിച്ചേട്ടാ ദിക്കറിന് പോയിരിക്കാന്ന്. ഞങ്ങളിപ്പോ വരുവടാ പോത്തെ. ആരോ ഒരാൾ എത്തിയിട്ടുണ്ട്. ആരാണോ? രതീഷാണ്. രതീഷേ ഹായ്. രതീഷേ ലൈക്ക്. രതീഷേ. രതീഷേ ലൈക്ക് അടിക്കടാ പോത്തെ. അടുക്കളക്കകത്താണ് ഭരിക്കാൻ പോകും. എന്തോത്തിന്റെ അമ്മ കുതിർത്ത് വെച്ചേരെ, നാളെ കഴിവാ. കുതിർത്ത് വെച്ചേരെ. ആ, വേറെ ആരോ എത്തിയിട്ടുണ്ടല്ലോ. ആരാത്? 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 കമന്റ് വരാത്തെ? ലൈക്ക് അടിക്കാത്ത രണ്ടുപേരും മേളി വന്നിരിപ്പുണ്ട്. ആരാത്? അഞ്ചാൾക്കാർ മേളിലുണ്ട്. താഴേക്ക് വായോ, ലൈക്ക് അടിച്ച് താഴേക്ക് ഇറങ്ങായോ? വിഷ്ണു ഹായ് പറയുന്നുണ്ട്. വിഷ്ണു ഹായ്. വിഷ്ണു ലൈക്കിട്. വിഷ്ണു ലൈക്കിട്.
15 ആൾക്കാരോ? പടച്ചോനേ, ലൈക്ക് അടിക്കാത്ത കൊറേ എണ്ണം.
എപ്പോഴാടി ചോറ് കൊടുക്കുന്നത്?
9 മണിയാവുന്നു. ചിലപ്പോ 8 മണിയല്ലേ, 9 മണി. എന്താ ആരും കമന്റ് ഇല്ലാത്തേ? 15.
നിനക്കൊന്ന് പോണ്ടായിരുന്നു.
ആ ആ it's me 32 ആണോ? It's me ഇറങ്ങി പോട്ടോ, അതാ നല്ലത്. ഇതെന്താ കമന്റ് ഇല്ലാത്തേ? അവരെന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചു. ഇനിയിപ്പോ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അഭിനന്ദ് ഹായ് പറയുന്നുണ്ട്. ഹായ് അഭിനന്ദേ, ലൈക്ക് ഇട അഭിനന്ദേ, ലൈക്ക് അടിക്ക് സുഹൃത്തേ, ലൈക്ക് അടിക്ക് എല്ലാരും. ഇതെന്താ ലൈക്കും ഇല്ല കമന്റും ഇല്ല, എന്ത് ലൈവാണിത്?
ആർക്കില്ല.
എന്തിനിപ്പ ഇപ്പൊ എണ്ണ തേക്കുന്നേ? എന്തിനാണ് എണ്ണ തേക്കുന്നേ?
എന്തുവാ കുളിക്കാൻ?
ഞമ്മ തേച്ച് തരാം ഞുണ്ടോ.
ഉമ്മ അമ്മ അമ്മയും കൂടെ.
എവിടാ?
പള്ളി.
പള്ളി ഞാൻ വരുന്നു.
എപ്പോഴാ?
ഞാൻ കുളിച്ചിട്ടേ വരുന്നുള്ളൂ. അവിടെ ഇരി.
കുളി.
നീ പോ പള്ളിയിലേ.
ഇയാള് വന്നിട്ട്
ഞങ്ങളിവിടെ അകത്തല്ലല്ലോ കയറുന്ന, വെളിയിലല്ലേ?
അല്ല, 5 മണിയാകുമ്പോഴത്തേക്ക് തരുമോ? ഞാൻ അങ്ങ് വരുമ്പോഴത്തേക്ക്.
പോത്തെ നമ്മളെ പോത്തെന്തി?
പോത്ത് ഇയാളെ വീട്ടി.
നമ്മളെ പോത്തെന്തി? പോത്ത് എന്തോന്ന്?
ഇയാളെ വീട്ടി.
എന്റെ വീട്ടിലുള്ള പോത്ത്, എന്റെ പോത്ത്, രണ്ട് പോത്ത്, എന്റെ ചുമ്മാ പോത്ത. ഡേ ലൈക്ക് ഇല്ലടേ, ഞാൻ പോവുക. അബ്ദുള്ള അബ്ദു എന്താണ് ഈ ഡിലീറ്റ് ചെയ്ത് കളയുന്നേ?
11 ആൾക്കാര് മേളിലും
അതാ 11 ആൾക്കാർ മേളിലുണ്ട്, എന്നിട്ട് ഒരു ലൈക്ക് പോലും തരുന്നില്ല. 23 ആൾക്കാരുണ്ട്, ഒരു ലൈക്ക്.
ഒരു ലൈക്ക്.
അബ്ദുള്ള അബ്ദു
ഒരു രണ്ടിലായി.
ഇറങ്ങിപ്പോ. മാന്യമായിട്ട് മെസ്സേജ്, മാന്യമായിട്ട് കമന്റ് ഇടാന്നുണ്ടെങ്കിൽ മാത്രം ആൾക്കാർ ഇവിടെ നിന്നാൽ മതി. അല്ലാതെയുള്ള ഇവരാരും ഇവിടെ നിൽക്കണ്ട. എവിടെയാണ് പ്ലേസ് സിസ്റ്റർ എന്ന് ചോദിക്കുന്നുണ്ട് സൽഫ മോള്. സൽഫ മോളെ, എന്റെ സ്ഥലം കൊല്ലാണ്. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക കേട്ടോ. കുളി ഉമ്മച്ചി വരുന്നുണ്ട്. 21 പേരുണ്ടായിട്ട് ഒരു ലൈക്ക്. അയ്യോ ദാരിദ്ര്യം, ദാരിദ്ര്യം. കുളി ചെരുപ്പൂടെ കഴിവണേ. ഉമ്മച്ചി തോത്തി തരാട്ടാ. വിളിക്കണേ ഉമ്മച്ചിയെ, വിളിക്കുവോ? ആണ്ടേ. സുരേന്ദ്രൻ MK hi പറയുന്നുണ്ട്. ഹായ് ചേട്ടാ, ലൈക്ക് അടി ചേട്ടാ, ലൈക്ക് അടി. പെട്ടെന്നാവട്ടെ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വായോ. എന്താണ് മിസ്റ്റർ സ്ക്രോ എന്താണ് സാധനം? ഹായ് പറയുന്നുണ്ട്. ഹായ് ചേട്ടാ, ഹായ്. ചേട്ടനാണോ അനിയനാണോ എന്നറിയില്ല, എന്നാലും ഹായ് ഹായ് ഹായ്. ആരായാലും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വായോ. ലൈക്ക് ഇല്ല, ലൈക്ക് ഇല്ല, ലൈക്ക് ഒരു ലൈക്കേ ഉള്ളൂ. 6 ആൾക്കാർ മേളിലുണ്ട്, ഒരു ലൈക്ക്. അയ്യോ ദാരിദ്ര്യം. അയ്യോ ദാ പോയി മുടി. ലൈൻ ഉണ്ടോന്നോ? ശ്ശേ, എന്ത് ചോദ്യം അത്. എനക്കൊരു മോനുണ്ടോ പോത്തെ. പിന്നെ ഏതാ ഇവൻ? ഏയ്. 2 like, thank you. അയ്യോ ദാരിദ്ര്യം. ലൈക്കും ഇല്ല, കമന്റും ഇല്ല, ആളും ഇല്ല, പേരും ഇല്ല, ആരവും ഇല്ല. എന്ത് ചെയ്യാനാ പഠിച്ചോനെ. കണ്ടാൽ പറയില്ല ആന്റിന്നു. ആന്റി ആവാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല സഹോദര. ആന്റിന്ന് വിളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മാന്യായിട്ട് പെങ്ങളേന്നോ സിസ്റ്ററേന്നോ, പെങ്ങളേന്ന് വിളിക്കണ്ട, സിസ്റ്ററേന്ന് വിളിച്ചാ മതി, അല്ലെ ആക്രീന്ന് വിളിച്ചാ മതി. മോങ്ങല്ലേന്നോ?
മോങ്ങല്ലേന്നോ? മോങ്ങിയില്ല. എന്തിനാ കരയുന്നതെന്ന് മിൻഹ മിൻഹു. ഒന്നുമില്ലടാ, വെറുതെ. സോറി, ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ മാന്യമായിട്ട് സംസാരിക്കാനാണെങ്കിൽ മാത്രം മക്കള് ലൈക്ക് അടിച്ചാൽ മതി. ഇല്ലെങ്കിൽ മക്കൾ ആ ലൈക്ക് കൊടുത്തോണ്ട് പൊക്കോ, കുഴപ്പമില്ല കേട്ടാ. ആന്റിന്ന് വിളിക്കാനുള്ള പ്രായമൊന്നും മക്കളെ എനിക്ക് ആയിട്ടില്ല കേട്ടോ. എട്ടാൾക്കാർ മേളിലുണ്ട്, 5 ലൈക്ക്. പെട്ടെന്നാവട്ടെ, കമന്റ് ഇട്ട് ലൈക്ക് അടിച്ച് കയറി വായോ. നീ എന്തേലും ഒക്കെ ആയില്ലേ? ഞാനോ? ഞാൻ എവിടെ എത്തിയിട്ടില്ല, ഞാൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്. പിന്നെ എന്തൊക്കെ വിശേഷം, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കണ മിൻഹ. അയ്യോടാ ജാടയാണോന്ന്. എനക്കൊരു ജാടയില്ലാന്നേ. പിന്നെ എന്തൊക്കെ വിശേഷം, സുഖം തന്നെയല്ലേ? ആ സുഖമായിട്ടൊക്കെ ഇരിക്കണോ, ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ, സുഖമായിട്ടൊക്കെ പോണുണ്ട്. നിങ്ങൾക്കൊക്കെ സുഖല്ലേ? പ്ലീസ് മോങ്ങല്ലേ. ഞാനും മോങ്ങുന്നു. ഞാൻ മോങ്ങില്ലടാ, മോങ്ങി. എനിക്ക് വിഷമം കൊണ്ട് സഹിക്കാൻ വയ്യ. ഞാനിപ്പോ പോയി വല്ല ചാണാക്കുഴിയിലും ചാടി ആത്മഹത്യ ചെയ്യും. ദൈവമേ. ദേ ഇവിടെ മൊത്തം ഇരുട്ടാണ് ഗൈസ്. നിക്ക് ഒരു മിനിറ്റ്, ഞാൻ വെട്ടത്തോട്ട് ഇറങ്ങട്ടെ. അവരാഗ്രഹമല്ലേ ആന്റി എന്ന് വിളിച്ചോട്ടെ. അതിന് അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. പേര് അക്രമിയാണോ എന്തോന്ന്? അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നു മിൻഹ. എന്തോന്നാ പറഞ്ഞേ? അലമാരി ഇരിക്കുന്നതാണോ? അതെ, അൽഹംദുലില്ലാ സുഖമായിട്ടൊക്കെ പോണുണ്ട്, എല്ലാരും സുഖമായിട്ട് പോണുണ്ട്. ഞാനിവിടെ അകത്ത് നിൽക്കുവാണ്. ഒരു മിനിറ്റ്. ഞങ്ങളുടെ ഇവിടെ തൈക്കാവിൽ ഇന്ന് ആണ്ട് നേർച്ചയാണ്. ചാണാക്കുഴി ചാടണ്ട, ആത്മഹത്യ ഫെയിൽ, പോട്ട കിണർ ബെസ്റ്റ് എന്ന്. ആ അതെ അതെ, ഇന്ന് ലീവാണോ? എനിക്കിനി 3 ദിവസത്തേക്ക് പോകണ്ട, 3 ദിവസത്തേക്ക് ലീവാണ്. ഇനി 3 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി. താക്കോലെടുത്തിട്ട് അലമാരിന്റെ. കൈ തൊഴാൻ കേൾക്കുമാറാ പാവമാമെന്നെ നീ കാക്കുമാറാകണം. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് എവിടെയും വീയല്ലേന്ന്. വീയത്തില്ലാന്നേ, ഇവിടൊക്കെ എനിക്ക് സുപരിചിതം സുപരിചിതം. കുട്ടീന്റെ ഉടുപ്പെന്തേപ്പാ?
അല്ലാഹു നഹ്മദുഹു.
വാപ്പാടെ ഫോണെടുത്താ?
പാപ്പ ഫോൺ കൊണ്ടുപോയല്ലേ? ഏതാ വലിയ ഫോണാ?
ആ.
വലിയ ഫോൺ അവിടെ ഇരുന്നതാ. ആ, ഈ ഉടുപ്പിട്ടോണ്ടോട്ടെ, ഈ ഉടുപ്പിട്ടാ പള്ളിപ്പേര് പോണില്ലേ?
എവിടെ?
ഏ, കുളിച്ചില്ലേ? പോയി കുളിച്ചിട്ട് വാടി. ക്യൂട്ടാണ് കേട്ടോ. ചായ കുടിച്ചോന്ന്. ചായ കുടിച്ച്, ചായ കുടിച്ച് ഇനി ചായ കുടി. അതിന് അവനെടുത്ത് എവിടെ കൊണ്ടുവച്ചേക്കാ? ഫോണെടുത്ത് കൊറ വാപ്പാടെ. നീയല്ലേ ഇപ്പൊ കണ്ടോണ്ടിരുന്നത്? നീ അല്ലേടി ഇപ്പൊ കണ്ടോണ്ടിരുന്ന പെണ്ണും പിള്ളേ?
ഓയ്യാ.
ആര്, നീയല്ലേ? ചായ കുടിച്ചോടാ? നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ഞാനാണ് എടുത്തു വെച്ചത്.
ആ കറുത്ത പാന്റ് ഇട്ടു.
ദാണ്ടെ ഈ പാന്റ്, ഈ പാന്റ്, ആ ഈ പാന്റ്, ആ ഉടുപ്പിന്റെ അതാ നല്ലത്.
ആ പാന്റ് ഇട്ടു.
ഈ എനിക്കിഷ്ടവാ, എനിക്കിഷ്ടമുള്ള പാന്റ് ഇട്.
എനിക്കിഷ്ടമല്ല അത്. എനിക്ക് വേണ്ട അത്.
ഇന്നെന്താ സ്പെഷ്യൽ ലീവ് ആയതുകൊണ്ട്? സ്പെഷ്യൽ ലീവ് ആയതുകൊണ്ട് ഒന്നുമില്ല നീ ഇന്നലത്തെ ചോറും.
കറുത്ത.
എന്തിയാ കറുത്ത പാന്റ്? എടാ പോത്തെ, ആ ചുമന്ന ബനിയന് ചേരുന്ന ഇതാടാ പോത്തെ. ഓ, ഇവനെ അങ്ങ് എന്തോ വേണമെന്നറിയാവോ? ചെറുക്കനങ്ങ് ഉണ്ടല്ലോ. എന്തിയാ ഇനി? എന്തിയാടാ ഇനി നിന്റെ കറുത്ത പാന്റ് ഇവിടെ ഒന്നും ഇല്ലല്ലേ? കറുത്ത പാന്റ് എന്തിയാ പുതിയത്? അതായിരിക്കുന്നു. ഈ തൈതാമ്മ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചേക്കുന്ന എന്റെ മോന്റെ പാന്റ് അവർക്ക് ഇട്ടോണ്ട് നടക്കാനാന്ന് തോന്നുന്നു.
അലൽ മുസ്തഫ മുസ്തഫ.
പല്ലിന്റെ കമ്പി എടുക്കാനായോ? അത് എടുത്താ പൊളിക്കും. എടുക്കാറായില്ല, ഇനിയുണ്ട് ഒരു വർഷം കഴിയണം. ഇനി ഇവിടുത്തെ ഗ്യാപ്പൊന്നും ഫില്ലായിട്ടില്ല. മേളിലത്തെ താഴത്തെ ഗ്യാപ്പ് ഫില്ലായി, ഇനി മേളത്തെ ഗ്യാപ്പ് ഫില്ലാവാനുണ്ട്. ഗ്യാപ്പ് ഫില്ലായെങ്കിൽ മാത്രമേ എടുക്കൂ. ചായ കുടിച്ചു എന്ന് പറയുന്നത്. മോന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. മോന്റെ പേര് മുഹമ്മദ് സുഹിനാസ്. കുറച്ച് ചായ ഉണ്ടാക്കി വാന്ന്. ചായ ഉണ്ടാക്കി വരണോ? ആ അതെ അതെ. ഒരു മിനിറ്റ്. എവിടെ മേടിക്കൊണ്ടിട്ടേക്കാണെങ്കിൽ കുളിച്ചിട്ട് ഇറങ്ങി വരുമ്പോ ബെൽറ്റുമായിട്ട് ഇറങ്ങി വന്നാ മതി.
ഞാൻ നിക്കറും മേലെ
ദാണ്ടെ ഉടുപ്പ്, ഈ ഉടുപ്പ് ഇടേട്ടാ, പുതിയ ഉടുപ്പാ.
ഏത്?
ഇത് ഉമ്മച്ചി മേടിച്ചു വെച്ചതാ വലുത്.
അത് കുറച്ച്.
ഉമ്മച്ചിയുടെ സുന്ദരിയല്ലേ, ഇത് ഇട്ടോണ്ട് പോ. നല്ല പേര്. Thank you.
Thank you.
അല്ല, കല എന്തോ കലാപ്പുവോ മിസ് എന്താണ് MS കലാപ്പു, കലാപ്പുട്ട്. അത് എന്തേലും ആവട്ടെ.
രമണി രമണി കുളിക്കുന്നില്ല കേട്ടാ. മോനെ എന്താ വിളിക്കുന്നതെന്ന്? മോനെ അങ്ങനെ പ്രത്യേകിച്ച് വിളിയൊന്നുമില്ല, എന്ത് കിട്ടിയാലും വിളിക്കും. മോനെ ചുമൂന്ന് വിളിക്കും, ചുമീന്ന് വിളിക്കും, സുമൂസേന്ന് വിളിക്കും. എനിക്ക് തോന്നുന്ന എല്ലാം വിളിക്കും, ചീത്ത ഒഴിച്ച്. അങ്ങനെ ഇന്ന പേരൊന്നും ഇല്ലടാ, എനിക്ക് തോന്നുന്നൊക്കെ വിളിക്കും. ഏഴാൾക്കാർ മേളിലുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരണേ. ആരായാലും ലൈക്ക് അടിച്ച് കയറി വായോ. അവനാ പാപ്പാ. അവിടെ മഴയുണ്ടോന്ന്? മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മഴയായിട്ടില്ല, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ ഉണ്ടോ മഴ? ഇവിടെ ദേ മഴക്കൂരാപ്പൊക്കെ കേറി കൊള്ളുണ്ട് നല്ലപോലെ.
ആ 9,000.
കാട്ടിത്തരാം.
ആ എവിടാന്ന് അറിഞ്ഞൂടാ.
കണ്ടോ?
എവിടാടി വെച്ചേ?
ഇവിടെ പ്രാക്കുളം.
പ്രാക്കുളം ശിവ യൂണിയന് പൈസ കൂടുതല്.
ശിവ ശിവ.
അല്ല, നോക്കത്തില്ലല്ലേ ഉള്ളു.
ഇയാള് തോപ്പിക്കാൻ നടക്കിയ. ഇയാൾ അങ്ങോട്ട് ഇയാളെ കാര്യം നോക്കാം.
ഇതിലെ ലെനിന്റെ
മൂന്നാൾക്കാര് മേളിലുണ്ട്. ലൈക്ക് അടിച്ച് കേറി വായോ സഹോദരങ്ങളെ. ഇതെന്താണ് ലൈക്കും ഇല്ല കമന്റും ഇല്ല.
നഗി ശരിയടാ.
എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കാന്ന് വെച്ചാൽ ഞോണി ഞോണിയുണ്ട് ഞോണി. ഇവിടെ മൊത്തം തട്ടിയിട്ടില്ല ചെറുക്കൻ. ആരാ?
ഇല്ല പൂച്ച, ഇല്ല പൂച്ചയില്ലേ? ആ പൂച്ച.
ഇന്ന് മഴയില്ലാന്ന് പറയണ്ട. ആഹാ, ഇവിടെ മഴയുണ്ട്.
മഴ പെയ്യാൻ തുടങ്ങിയില്ല. ഇന്ന് മഴയില്ല ഞങ്ങൾക്കൂടെ. ഞങ്ങള് ആണ്ട് നേർച്ചയാ.
ഇല്ല. കൊടയെടുത്ത് കൈ വെച്ചോ.
ഇന്ന് എന്റെ ഇക്കാക്ക 5000 രൂപ നോക്കട്ടെ. നങ്കി ഞാൻ എന്റെ ഇക്കാക്ക് ഇത് വാങ്ങാം.
ഏത് ജില്ലയാണ്? കൊല്ലം.
എന്നല്ലേ നാളെ.
കൊല്ലാണടാ, കൊല്ലാണ്.
ഞാൻ ചുമ്മാ ഇവിടെ ബോറടിച്ചിരുന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഒന്ന് ലൈവ് ഇടാന്നും പറഞ്ഞ് കേറിയതാ. പിള്ളേരൊക്കെ വന്നോ അപ്പാ? പിള്ളേരൊക്കെ ഉണ്ടോ പള്ളിപ്പുരേ?
പെണ്ണുങ്ങളിരിപ്പുണ്ടല്ലോ. ഒത്തിരി പെണ്ണുങ്ങൾ.
ആക്രി മാക്രീന്ന് വിളിക്കുന്നുണ്ട് കുഞ്ഞുമോനെ. കുഞ്ഞുമോനെ, കുഞ്ഞുമോനെ, ഹായ് കുഞ്ഞുമോനെ, ലൈക്ക് അടിക്ക് കുഞ്ഞുമോനെ. 6 ലൈക്ക് ആക്ക, 6 ലൈക്ക് ആക്ക, പെട്ടെന്ന് ഒരു 10 ലൈക്ക് ആക്ക ആൾക്കാർ. ആറാള് മുകളിലുണ്ട്, ആറാള്. ലൈക്ക് കറോ, സബ്സ്ക്രൈബ് കറോ, പെട്ടെന്നാവട്ടെ. ഒരു നൈറ്റ് ആ അലമാരിക്കകത്തിരിക്കുന്നു.
ഈ ലൈറ്റ് ഒന്നും ഇട്ടാണല്ലോ.
വെളിയിലത്തെ. എനിക്ക്.